അതെ, എന്താ ഇത്ര ആലോചിച്ചിരിക്കാൻ? ഒരു സ്കൂട്ടർ വാങ്ങാനാണോ? അങ്ങനെയാണെങ്കിൽ ഒരു കിടിലൻ സ്കൂട്ടർ ഉണ്ടാ, ഒരു activa 5G 2018 model Honda Activa 5G ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. വലിയ ആലോചനയൊന്നും വേണ്ട, നല്ലൊരു വണ്ടിയാണ്. താല്പര്യം ഉണ്ടെങ്കിൽ അതെ കയറി നോക്കിക്കോ, ഓടിച്ച് നോക്കിക്കോ. പെരുമ്പാവൂർ കൂവപ്പടിയിലാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. വണ്ടി നോക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ ആദ്യത്തെ ചോദ്യം ഇതായിരിക്കും, എത്ര കിലോമീറ്റർ ആയി ഇതുവരെ ഓടിയിട്ടുള്ളത് എന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വെറും 23,241 കിലോമീറ്റർ മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത് വരെ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇതൊരു ടീച്ചറുടെ കയ്യിലിരിക്കുന്ന വണ്ടിയാണ്. ആൾ സ്കൂളിൽ പോകും, തിരിച്ചു വരും, അങ്ങനെ ഉപയോഗിക്കുന്നൊരു വണ്ടിയാണ്. വളരെ കുറഞ്ഞ കിലോമീറ്ററാണ്. ഇനി ഓണർഷിപ്പിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്. ചെറിയൊരു കിലോമീറ്റർ ഓടിയപ്പോൾ തന്നെ ഇവർ മേടിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇവർക്ക് പുതിയ വണ്ടി വേറെ കിട്ടിയത് കൊണ്ട് വാങ്ങിയത് കൊണ്ടും അവർ വിൽക്കുന്നതാണ്. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2024 സെപ്റ്റംബർ മാസം വരെ ഇൻഷുറൻസ് കാലാവധി ഉണ്ട്. പൊല്യൂഷനൊക്കെ ഉണ്ട്. വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും പക്ക ക്ലിയറാണ്. ഇപ്പോൾ ഇൻഡിക്കേറ്റർ, ലൈറ്റ്, ഹോൺ ഇതെല്ലാം നന്നായി വർക്കിംഗ് ആണ്. ഞാൻ ഈ പറഞ്ഞത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി നല്ല കിടുവായിട്ടിരിക്കുന്ന ബാറ്ററിയാണ് എന്നുള്ളത് പറയാൻ വേണ്ടി മാത്രമാണ്. 2018 മോഡൽ 5G ആക്റ്റീവയാണ് കൊടുക്കാനുള്ളത്. സെക്കൻഡ് ഓണറാണ്. വെറും 23,241 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. വണ്ടിക്ക് വേറെ പെയിൻറ്റ് നഷ്ടമോ ഡാമേജോ ചുളുക്കോ ഞളക്കോ ഇടിയോ കുത്തോ ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്ന അതിൻ്റെ എല്ലാ സേഫ്റ്റി ഗാർഡുകളുള്ള നല്ലൊരു വണ്ടിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഇത്തരം വണ്ടികൾ നോക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വാഹനത്തിൻ്റെ ഉടമയെ വിളിച്ച് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. കാര്യങ്ങളൊക്കെ ഓക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് എത്രയും വേഗം സ്വന്തമാക്കാനും കഴിയും. അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് കമൻറ്റ് ബോക്സിലെ ഫസ്റ്റ് കമൻറ്റായിട്ട് ഈ വാഹനം വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെറും 46,000 രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് സെല്ലർ പറയുന്നത്. ഇനി അതിൽ വില പേശലും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കാര്യമായതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കത് വില പേശാം. വണ്ടി നല്ല വണ്ടിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ രണ്ട് ടയറുകൾ 60% മുകളിൽ ടയർ കണ്ടീഷൻ ഉള്ള ഒരു വണ്ടിയാണ് ഇത്. അപ്പോൾ അധികം ടയർ 60% മുകളിലുണ്ടെന്ന് പറയുമ്പോൾ ഇനിയും ഒരുപാട് കിലോമീറ്റർ ഓടിക്കാൻ കഴിയും. നല്ലൊരു വാഹനം നോക്കി നടക്കുന്ന, നല്ലൊരു സ്കൂട്ടർ ആക്റ്റീവ് നോക്കി നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ പരിചയക്കാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.